നമസ്കാരം. UNന്റെയും ലോകരാജ്യങ്ങളുടെയും എതിർപ്പിനിടയിലും Gaza സിറ്റിക്ക് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇപ്പോൾ ദശലക്ഷം ഫലസ്തീനികൾ Gaza സിറ്റിയിൽ നിന്ന് പുറന്തള്ളപ്പെടുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിരുന്നു. Gaza യിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 63,000 കടന്നു. Gaza സിറ്റിക്ക് നേരെ കൂടുതൽ ശക്തമായ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും തുടർന്ന് ഇസ്രായേൽ സേനയുണ്ട്. 67 പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഇവരിൽ 33 പേരും Gaza സിറ്റിയിലാണ്. സുരക്ഷിത കേന്ദ്രമെന്ന് ഇസ്രായേൽ വിശേഷിപ്പിച്ച അൽ മവാസയിൽ നടന്ന ആക്രമണത്തിൽ 5 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. Gaza യിലെ മൂന്നിടങ്ങളിൽ നേരത്തെ പ്രഖ്യാപിച്ച 10 മണിക്കൂർ നേരത്തെ വെടിനിർത്തൽ പിൻവലിച്ചതായും ഇസ്രായേൽ സേന അറിയിച്ചു. ആകാശമാർഗം ഭക്ഷണം എത്തിക്കുന്ന സംവിധാനം നിർത്തിവെക്കാൻ തന്നെ തീരുമാനിക്കുന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തെക്കൻ Gaza യിലെ ചില കേന്ദ്രങ്ങളിൽ മാത്രമായി ഭക്ഷണ വിതരണം പരിമിതപ്പെടുത്താനാണ് ഇസ്രായേൽ നീക്കം. Gaza സിറ്റിക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിച്ചില്ലെങ്കിൽ തന്നെ ദശലക്ഷം പേർ പുറന്തള്ളപ്പെടുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ 22 മാസത്തിലേറെയായി തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 13,000 കടന്നു. പട്ടിണിക്കൊലയും ഉയരുകയാണ്. 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേർ കൂടി പട്ടിണി മൂലം കൊല്ലപ്പെട്ടു. Gaza കീഴ്പ്പെടുത്താനുള്ള ഇസ്രായേൽ നീക്കം സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ സൈനികരെ പാഠം പഠിപ്പിക്കുമെന്ന് അബു ഉബൈദ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലുമായുള്ള വാണിജ്യ ബന്ധം വിച്ഛേദിച്ച തുർക്കി തീരുമാനത്തെ ഹമാസ് അഭിനന്ദിച്ചു. Gaza യിൽ അൽ സൈത്തൂർ പ്രദേശത്ത് ഇന്നലെ രാത്രി ഹമാസ് നടത്തിയ 2 പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിനെ ശരിക്കും ഞെട്ടിച്ചു. ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 9 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Gaza യിലെ ഇസ്രായേൽ വംശഹത്യയെ സഹായിക്കാൻ അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിന് ഭൂരിഭാഗം അമേരിക്കക്കാരും അതൃപ്തരെന്ന് സർവേ റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലെ ക്വിനിപിയാക് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ 60% ജനങ്ങളും അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിനെ എതിർക്കുന്നു. 32% അമേരിക്കക്കാർ മാത്രമാണ് ആയുധ കൈമാറ്റത്തെ അനുകൂലിക്കുന്നത്. ആയുധ വിൽപ്പനയെ എതിർക്കുന്നവരിൽ ഭൂരിഭാഗവും ഡെമോക്രാറ്റുകളാണ്. സർവേയിൽ പങ്കെടുത്ത 75% ഡെമോക്രാറ്റുകളും അമേരിക്കയുടെ ഈ ആയുധ കച്ചവടത്തെ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ ഭരണകക്ഷിയായ റിപ്പബ്ലിക്മാരിൽ 56% പേരും ആയുധ വിൽപ്പനയെ അനുകൂലിക്കുന്നുണ്ട്. 36% ആളുകൾ മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. സ്വതന്ത്രരിൽ 66% ആയുധ കൈമാറ്റത്തെ എതിർക്കുന്നു. 2023 നവംബർ മുതൽ ക്വിന്നിപിയാക് നടത്തി വരുന്ന സർവേയിൽ ഇതാദ്യമായിട്ടാണ് ഇത്രത്തോളം അമേരിക്കക്കാർ തന്നെ ആയുധ വിൽപ്പനയെ എതിർക്കുന്നത്. ഇസ്രായേലിനോട് അനുഭാവം പുലർത്തുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ യുവാക്കളുടെ എണ്ണത്തിലും ഗണ്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അമേരിക്കൻ ജനതയ്ക്ക് ഇസ്രായേലിനോടുള്ള എതിർപ്പ് തന്നെ ശക്തമാകുന്നതിനോടൊപ്പം ഫലസ്തീനോടുള്ള അടുപ്പം വർദ്ധിക്കുന്നതായും സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നു. സർവേയിൽ പങ്കെടുത്ത 37% പേർ ഫലസ്തീനോട് അനുകമ്പയുള്ളതായി വെളിപ്പെടുത്തിയപ്പോൾ 36% പേർ ഇസ്രായേലിനോടൊപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്.